കാവുകൾക്ക് കരുത്തേകാൻ കൈകോർത്ത് കെഎംവിഎസ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആദിഗോത്രാചാര കാവ് പരിസ്ഥിതി സംരക്ഷണ സമിതിയായ കെഎംവിഎസിന്റെ നേതൃത്വത്തിൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ കാവുകൾ സംരക്ഷിക്കുന്നതിനായി പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് "കാവുകൾക്ക് കരുത്തേകാൻ കൈകോർത്ത് കെഎംവിഎസ്" എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വരും തലമുറയ്ക്ക് ഭൂമിയെ സ്വർഗമാക്കുന്നതിന് വേണ്ടി പ്രകൃതി ആരാധകരായി പ്രകൃതിയോടൊപ്പം ജീവിക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തി ഈ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പത്തനംതിട്ട വലഞ്ചുഴി കാരുവേലിൽ തിരു അപ്പൂപ്പനമ്മൂമ്മക്കാവിൽ കോന്നി ഡിഎഫ്ഒ ശ്രീ ആയുഷ് കുമാർ കോറി ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രഘു കാരുവേലിൽ അധ്യക്ഷത വഹിച്ചു. കോടമല അപ്പൂപ്പൻ ആൽത്തറക്കാവ് ഊരാളി തിരു ഏരൻ കുഞ്ചവൻ തൈകളുടെ ആദ്യ വിതരണം നടത്തി. നിമിഷകവി ഓലിക്കുളങ്ങര സുരേന്ദ്രൻ പരിസ്ഥിതി ദിനത്തെപ്പറ്റി കവിത ആലപിച്ചു. Municipality councillor advocate A Suresh Kumar, നേതാക്കളായ അമ്മിണി ടീച്ചർ, എൽ ബിന്ദു, കെ വിനീത്, സതീഷ് പത്തനംതിട്ട, സുരേന്ദ്രൻ പെരുങ്കുളം, സി അനി, രാജേഷ് ശിവൻ, സജീവ് തട്ട, പ്രദീപ് കൊടുമൺ, ഓലിക്കുളങ്ങര സുരേന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.